പൊന്നാനി ചെറുവാക്കരയിൽ വീട്ടമ്മയെ വായ് മൂടിക്കെട്ടി മർദ്ദിച്ച് കവർച്ച. ദേഹത്തുണ്ടായിരുന്ന 3.5 പവൻ സ്വർണ്ണാഭരണം കവർന്നു. ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവാക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് ഹൌസിൽ രാധയെ കെട്ടിയിട്ട് മർദ്ദിച്ചാണ് സ്വർണം അപഹരിച്ചത്. ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് സംഭവം. പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഉണ്ടായിരുന്നു. ആ സാധനം കൊണ്ട് ഓള് കുത്തി ആ, എന്നിട്ട് ഞാൻ ചീറായപ്പോ പിന്നെ ഇങ്ങനെ പിടിച്ച് തോർത്തുണ്ടാന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചു.
പ്ലാസ്റ്റർ ഇല്ലേ, പ്ലാസ്റ്റർ ടൈപ്പ്.
പിടിച്ചപ്പോ ഈ ഊരിനൊന്നും ഞാൻ കാണ അറിയില്ല. അപ്പൊ പറഞ്ഞ്, ബക്കേരെ എനിക്കിത്തിരി വെള്ളം തരീ, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്, എനിക്കിത്തിരി വെള്ളം തരീ, എന്റെ വെള്ളം എന്താ അതായിരിക്കണ ആ ചെമ്പിന് നിറച്ചിത്തിരി വെള്ളം തരീന്ന് പറഞ്ഞു. അപ്പോൾ ഓലിന്നൊരു ചവിട്ട് ചവിട്ടി. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് ഒരു രക്ഷയും കാണില്ല. ഇങ്ങനെ പിടിക്കുമ്പോ അപ്പോഴും ഒരു ഓല അമർത്തുകയാണ്. എന്നിട്ട് ഇതുമ്മലൊക്കെ ചോരയാണ് നിറച്ച്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, രണ്ട് കൈയും ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് കിടന്നിട്ട് പറഞ്ഞ്, കിടന്നിട്ട് ശ്വാസം വിടാതാണ്ട് കിടന്ന്. അപ്പൊ ഒരുത്തൻ പറഞ്ഞടാ, പണി കഴിഞ്ഞ് ഓടൂടി എന്ന് പറഞ്ഞു.
എന്നിട്ട് നിങ്ങളുടെ എന്തൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു?
എടുത്തുണ്ടോ എന്റെ ഈ കാൽ കയ്യുമ്മൊരു വള ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, ഈ കൈമൊരു കടക ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, മുക്കാ ഒന്നേ കാപ്പാന്റെ ചെയിൻ ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, കമ്മല ഊരി കൊണ്ടുപോയില്ല, പൊട്ടിച്ചെറുക്ക രണ്ടും പാടെ ഊരി കൊണ്ടുപോയി. രണ്ടാളുണ്ട്, ഒരാൾ പിടിച്ചു. ഞാൻ എന്ത് പടഞ്ഞിട്ട് എന്റെ ഇതിലാണ്ട് കയറി കൊത്തിന്ന്, ഈ രണ്ട് കാലുമാണ്ട് കയറി കൊത്തിന്ന്, ഈ രണ്ട് മുട്ടുംകാലം ഇളക്കാൻ വയ്യ. ഇതൊക്കെ ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഈ സാധനത്തുമ്മലൊക്കെ ചോരയാണ്. ഒടുക്കം ഞാൻ ഇങ്ങനെ കൈ രണ്ട് കൈ കൊണ്ട് ഒച്ചയിലാണ്ട് ഇട്ട്, ഒച്ചയിലിട്ടിട്ട് ഞാൻ ശ്വാസം വിട്ടില്ല. ശ്വാസം വിട്ടില്ല. അപ്പോൾ എന്റെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് അത് രണ്ട് പണി കഴിഞ്ഞു.
എന്നിട്ട് അവരെങ്ങനെ പോകുന്നതൊക്കെ കണ്ടോ?
ഓന് ഞാൻ എനിക്കപ്പോൾ ജീവുണ്ടല്ലോ. ഞാൻ പടി കടന്ന് വണ്ടിയുടെ ശബ്ദം ഞാൻ റോട്ട് വന്ന് കേട്ടെ. ഞങ്ങളുടെ മുമ്പാലത്ത് റോഡാണ്. റോട്ടുമെന്ന് ഞങ്ങളെ അടുത്ത് കുറേ അപ്പുറത്തൊരു വീടുണ്ട്. ആ വീടിന്റെ പടി വരെ എത്തിയിറങ്ങി. അതിന് ഞാൻ എന്റെ അയൽവാസികളോടേക്ക് ഓടി, മക്കളെ, എന്റെ എല്ലാ സാധനം പോയി, കള്ളൻ കടന്നു. കള്ളൻ നെയ്തലൂർക്ക് ഓടി.
അവർ
ചുവപ്പ് ഷർട്ടാണ്, കൈവനിയാണ്.
രണ്ടാളുണ്ടായിരുന്നു.
രണ്ടാളുണ്ട്, ചെക്ക വാർമുടയാണ്.
അറിയുന്ന?
അറിയൊന്നുമില്ല. പിന്നെ അത്ര മുമ്പാ ലൈറ്റൊക്കെ കെട്ടിയിറങ്ങി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.